ഒന്നിച്ചു പഠിച്ചു വളർന്ന് ഒരേ സന്യാസ സമൂഹത്തിൽ ചേർന്ന് വിശ്വാസ വഴിയിൽ ഒന്നിച്ചു നീങ്ങുന്ന ഇരട്ട സഹോദരിമാർ ശ്രദ്ധേയമാകുന്നു. തങ്ങളുടെ ജീവിതം ക്രിസ്തുവിനു വേണ്ടി പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ നഴ്സിംഗ് ഉപരിപഠനത്തിലാണ് സന്യാസിനിമാരായ സിസ്റ്റർ ജിസയും സിസ്റ്റർ ജീവയും.
വിശ്വാസം പോലെ ജീവിതത്തിൽ ജനനം മുതൽ ഒരുപോലെ നടന്നു നീങ്ങിയ സഹോദരിമാരാണ് ലിറ്റിൽ ഫ്ലവർ മിഷണറി സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ ജിസയും സിസ്റ്റർ ജീവയും. ചെറുപ്പം മുതൽ തന്നെ തങ്ങൾക്ക് തീക്ഷ്ണതയുള്ള സന്യാസിനിമാരാവണമെന്നായിരുന്നു തങ്ങളുടെ ആഗ്രഹമെന്നും അതിന് തങ്ങളുടെ മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും ഈ യുവ സന്യാസിനിമാർ പറയുന്നു. ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടുമുള്ള ഭക്തി സന്യാസ ജീവിതത്തിലേക്ക് വരുവാൻ പ്രചോദനമായെന്നും സിസ്റ്റർ ജിസയും സിസ്റ്റർ ജീവയും പറയുന്നു.
ഞങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണം മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾ ഒരിക്കലും വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. അതിന് ഞങ്ങൾക്ക് ഏറെ പിന്തുണ നൽകിയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മച്ചിയാണ്. പള്ളിയോടും അത് ദേവാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങളോടും ഞങ്ങളെ ചേർത്ത് നിർത്തി. അതുപോലെ തന്നെ ദേവാലയത്തിൽ എന്ത് പരിപാടി വന്നാലും ഞങ്ങളുടെ ചാച്ചനും അമ്മയും ഞങ്ങളെ പള്ളിയോട് ചേർത്ത് നിർത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിലെ ഗാനങ്ങൾ ആലപിക്കുന്നതും അതെല്ലാം ഞങ്ങളെ പള്ളിയോടുമായിട്ട് ഒരു ആത്മബന്ധം വളർത്തുവാനായിട്ട് ഞങ്ങളെ ഏറെ സഹായിച്ചു. ഞങ്ങളുടെ ഈ സന്യാസന ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഒത്തിരിയേറെ വ്യക്തികൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഞങ്ങളുടെ സ്കൂൾ ജീവിതത്തിലാണെങ്കിൽ ഞങ്ങളെ പഠിപ്പിച്ച കുറച്ച് സിസ്റ്റർമാരുണ്ടായിരുന്നു. അപ്പോൾ ആ സിസ്റ്റർമാരുടെ കുട്ടികളോടുള്ള ഇടപെടൽ, പിന്നെ അവരുടെ ആ സംസാര രീതി, പിന്നെ ദൈവത്തെക്കുറിച്ചും ദൈവിക കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഞങ്ങളെ പറഞ്ഞു തന്നത് ഇപ്പോഴും മനസ്സിൽ ഒത്തിരി മായാത്ത ഓർമ്മകളായിട്ട് ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളത് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ആ സിസ്റ്റർമാരോടുള്ള ആ ഇടപെടലുകളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നും ഈ ഒരു ഉടുപ്പിട്ട് നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് ബലമേകുന്നത്. ഞങ്ങൾ അനുഭവിച്ച ദൈവസ്നേഹത്തെ ഒന്ന് പ്രകടമാക്കുവാനായിട്ട് ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയ ഒരു കർമ്മവേദിയാണ് ഞങ്ങളുടെ ഉടുപ്പിടലിന് ശേഷമുള്ള ഞങ്ങളുടെ സമൂഹ ജീവിതം എന്ന് പറയുന്നത്. ആദ്യ വർഷം സിസ്റ്റർ കാസർഗോഡ് ജില്ലയിലുള്ള കണ്ണിവയിലുള്ള ഒരു സമൂഹത്തിലായിരുന്നു. സിസ്റ്റർ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം ഞാനും അതേ കമ്മ്യൂണിറ്റി തന്നെ ജോലി ചെയ്തു. അപ്പൊ അവിടെ എന്ന് പറയുമ്പോൾ ഓൾഡ് ഏജ് ഹോമാണ്. ആരുമില്ല, ആരും നോക്കാനില്ലാത്ത അമ്മച്ചിമാരെ നോക്കുക എന്നാണ് നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ ജീവിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. നമ്മൾ അവരെ ശുശ്രൂഷിച്ച ആ ദിനങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ, ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരിയേറെ ദൈവം അനുഗ്രഹം ചൊരിഞ്ഞ ഒരു കാലഘട്ടമാണ് ഞങ്ങൾ അവിടെ ശുശ്രൂഷ ചെയ്ത കാലഘട്ടം.
വൃദ്ധസദനത്തിൽ കഴിയുന്നവരെ നോക്കുവാനായി ഒരു വർഷം തങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചുവെന്നും അത് തങ്ങൾക്ക് ആരോഗ്യ ശുശ്രൂഷ രംഗത്ത് വളരെ സന്തോഷത്തോടെ സേവനമനുഷ്ഠിക്കുവാൻ പ്രേരകമായെന്നും ഇരുവരും പങ്കുവയ്ക്കുന്നു. ചെത്തിപ്പുഴ saint തോമസ് കോളേജിൽ BSc nursing വിദ്യാർത്ഥികളാണ് ഈ ഇരട്ട സഹോദരിമാർ. നഴ്സിംഗ് പഠനത്തോടും ഒപ്പം സംഗീതത്തിലും ഇരുവർക്കും പ്രാവീണ്യമുണ്ട്.
എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല, എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല.
ഇരട്ട സന്യാസിനിമാരുടെ പഠനത്തിനും അവരുടെ ശുശ്രൂഷ ജീവിതത്തിനും പിന്തുണയുമായി ലിറ്റിൽ ഫ്ലവർ സന്യാസ സമൂഹവും ഒപ്പമുണ്ടെന്ന് ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ മെർലിൻ Jacob പറഞ്ഞു.
സിസ്റ്റർ ജിസിയെയും ജീവയെയും കുറിച്ച് പറയുകയാണെങ്കിൽ ആത്മീയവും ഭൗതികവുമായ ഒത്തിരിയേറെ കൃപകൾ ദൈവം ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടും തീക്ഷ്ണതയോടും ചുറുചുറുക്കോടും കൂടി ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്നവരാണ് ഈ ഇരട്ട സഹോദരിമാർ. കൂടെയുള്ള സഹപാഠികളെ കൂടി ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ ഇവരുടെ പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെ പ്രേരകമായി തീരുന്നുണ്ട്.
ആലപ്പുഴ ജില്ലയിലെ പൊങ്ങ എൺപതിൻചിറ തങ്കച്ചന്റെയും കുഞ്ഞുമോളുടെയും മൂത്ത മക്കളാണ് സിസ്റ്റർ ജിസ മരിയയും സിസ്റ്റർ ജീവ മരിയയും. ഇരട്ട സഹോദരിമാരായ സിസ്റ്റർ ക്ലെയറും സിസ്റ്റർ ഫ്രാൻസിസും ഇതേ സന്യാസ സമൂഹത്തിലെ അംഗങ്ങളാണെന്നതും ശ്രദ്ധേയമാണ്. സിസ്റ്റർ ക്ലെയറും സിസ്റ്റർ ഫ്രാൻസിസും തൊടുപുഴ മൈലക്കൊമ്പ് സ്വദേശികളാണ്. Shekinah news bureau, Kottayam.